അത് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുമ്പോൾ പുതിയ നികുതിയിലേക്ക് മാറും എന്നുള്ള ഒരു ക- വിഷയം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അന്ന് കൊടുത്തിട്ടുള്ള പ്രൊസീഡിങ്സ്, ആ പ്രൊസീഡിങ്സിൽ തന്നെ വളരെ വ്യക്തമായിട്ട് അന്നത്തെ ഉദ്യോഗസ്ഥൻ ഇത് ഷോപ്പാണ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ടും ഇത്ര നേരം ചർച്ച ചെയ്ത പോലെ സോഫ്റ്റ്വെയർ മാറുമ്പോൾ റെസിഡൻസ് ആകുക, അതെങ്ങനെയാണ് ആകുന്നത് സോഫ്റ്റ്വെയർ എന്നറിയുന്നില്ല. പക്ഷേ ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലെങ്കിൽ പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ മുഴുവൻ നമുക്കെതിരാവും, സംവിധാനത്തിനെതിരാവും. കാരണം ഒരു ഷോപ്പ് ഒരു ഒരു ലക്ഷ- കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ട് അത് സ്വിച്ച് ഓവർ ചെയ്യുമ്പോൾ വീടുകൾ മുഴുവനും ഷോപ്പുകളാവുക, ഷോപ്പുകൾ മുഴുവനും ഓട്ടോമാറ്റിക്കായിട്ട് വീടുകളാകുന്നത് എങ്ങനെയെന്ന് എനിക്കറിയുന്നില്ല. നമ്മൾ ആരെങ്കിലും എൻട്രി ചെയ്യുമ്പോൾ വന്നിട്ടുള്ള തെറ്റാണോ എന്നറിയില്ല. രണ്ടിത് മാറ്റാൻ കൊടുക്കുമ്പം നിലവിലെ നികുതിയിലേക്ക് അത് സ്വിച്ച് ഓവർ ചെയ്യുന്നുണ്ട്. കാരണം കമ്പ്യൂട്ടറിൽ നമ്മൾ വീട് എന്നുള്ളത് ഷോപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ നികുതിയിലേക്ക് മാറുന്നുണ്ട്. അത്തരമൊരു പ്രശ്നമുണ്ട്. പക്ഷെ അത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വിഷയം വരുന്നുണ്ട്. മാത്രമല്ല, ചിലപ്പോൾ അത് ഡ്യൂ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായി, ആ മൂന്ന് വർഷം നാല് വർഷത്തെ നികുതി പുതിയ നികുതി പ്രകാരം കെട്ടണമെന്ന്. ഇത് എവിടെയാ പ്രശ്നം വരുന്നത്? മാർച്ച് മാസത്തിലാണ് ഇത് കാണുന്നത്. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ ആ വീടിനെ ഷോപ്പാക്കി അയാൾ ലൈസൻസ് പുതുക്കിയില്ലെങ്കിൽ ഒരു ദിവസം നൂറ് രൂപ വെച്ചിട്ട് ലൈസൻസിന് പിഴയാണ്. അപ്പോൾ ജനങ്ങൾ നേരിടുന്ന ഈ പ്രശ്നത്തെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ ഒരു കാര്യം സെക്രട്ടറിയും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഇരുന്നത് പൂർത്തിയാക്കണം. കാരണം ഇത്തരം പ്രശ്നങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയാലേ ഇത് തീരുള്ളൂ. കാരണം കൽപ്പാത്തിയിൽ കൽപ്പാത്തി ജംഗ്ഷനിലെ എല്ലാം ചെറിയ ചെറിയ കടകളാണ്. ഈ കടകളിൽ മൂന്നാലെണ്ണം വീടായി മാറിയിരിക്കാം. ഒരു റൂം മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ വീടായി മാറുന്നതെന്ന് അറിയില്ല. ഒരു വീടിന് ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ടല്ലോ, അതില്ല. അപ്പൊ നമ്മൾ കണ്ടെത്തുന്നത് അന്ന് വീട് എന്നുള്ള നിലയ്ക്ക് കൊടുത്തു, അന്ന് ലൈസൻസ് കൊടുക്കുമ്പോൾ നമ്മൾ ഷോപ്പൊന്നും ആക്ക അത് കണ്ടെത്തുകയാണ് നമ്മൾ. പക്ഷെ ഒരിക്കലും അതിനെ വീടായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ അസസ് ചെയ്യില്ല. അടുക്കളയില്ല, ഫ്രണ്ട് റൂമില്ല, ഒരു റൂം മാത്രമേ ഉള്ളൂ. ഒരു ഉദ്യോഗസ്ഥനും എഴുതാൻ വായിക്കാൻ അറിയാത്ത ഉദ്യോഗസ്ഥനൊന്നും നമ്മുടെ ഒരു കാലത്തും നഗരസഭയിൽ ഉണ്ടായിട്ടില്ല. അവർ ഒരിക്കലും അതിനെ വീടായിട്ട് ഏഹ്, പറയില്ല. പക്ഷേ ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നം, ഒരു വീടിനെ കമേഴ്ഷ്യലാക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് കേരള സർക്കാർ നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ അതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഇനി നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വല്ല മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഒരു മിനിറ്റ്, സർക്കാരിൻ്റെ സർക്കാരിൻ്റെ കെ എസ് മാർട്ട് ആരെയാണ്? കെ എസ് മാർട്ട് ആരെയാണ്? അല്ല, ചെയർമാൻ ചെയർമാൻ അല്ല അല്ല അല്ല, ഇവിടെ ഇവിടെ ഒരു മിനിറ്റ്, ഇത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ല. അല്ല ചെയർമാൻ, ഏയ് ഒരു മിനിറ്റ് ഇരിക്കുക എല്ലാത്തിനും. ഇത്
அங்க உட்காருங்க அண்ணா அங்க.
ഇത്
സർന്ന് പറഞ്ഞാൽ മതി. ഇതിന്റെ
ഇരിക്കാൻ പറയാൻ വെറുതെ നിലവിളിക്കുക.
ഗവൺമെന്റ് നിങ്ങൾ അളിയനെ
സർന്ന് പറഞ്ഞാൽ മതി.
ഇതെന്താ ഗവൺമെന്റ് നിങ്ങളുടെ അളിയനെ മറ്റേതെന്നല്ലല്ലോ, രണ്ടും കൂടെ ചേർന്നാണ് ഗവൺമെന്റ്.
ഏ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പറ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചെയർമാൻ, എൻ്റെ എൻ്റെ വിഷയം ഈ വിഷയത്തിൽ ഏ ഒരു മിനിറ്റ് എന്ന് പറയട്ടെ വെറുതെ.
പിണറായി പറഞ്ഞ അളിയനെ മച്ചനെ പോലെ
ചെയർമാൻ, ഇത് അടിയന്തരമായി നമ്മുടെ ഭാഗത്ത് വന്ന തെറ്റല്ല എന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഏ ഒരു മിനിറ്റ്, പാലക്കാട് നഗരസഭയുടെ ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റല്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
നേരെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ചാണകം.
ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ പാലക്കാട് നഗരത്തിലെ ജനങ്ങൾക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കപ്പെടാത്ത വീട് നമ്പർ ഉണ്ടാവും, ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല പറയും. അതുകൊണ്ട് അതാണ് കൗൺസിലിന് മുമ്പാകെ വെക്കുന്നത്.